الحمد لله وحده والصلاة والسلام على من لا نبي بعد وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ് മിനൽ മുഅ്മിനിൽ ളഈഫ്. ശക്തനായ വിശ്വാസിയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം, അതുപോലെ തന്നെ മികവുറ്റയാളോ. മിനൽ മുഅ്മിനിൽ ളഈഫ്, ഒരു ദുർബലനായ വിശ്വാസിയേക്കാൾ. വഫീ കുല്ലിൻ ഖൈർ, എല്ലാവരിലും നന്മയുണ്ട്. മുഅ്മിനാണെങ്കിൽ ശക്തനോ ദുർബലനോ എന്നല്ല, എല്ലാവരിലും നന്മയുണ്ട്. പക്ഷേ അള്ളാഹുവിന് ഇഷ്ടം ശക്തനായ വിശ്വാസിയെയാണ്, താരതമ്യേന ദുർബലനായ വിശ്വാസിയേക്കാൾ ശക്തനായ വിശ്വാസിയാണ്. എന്താണ് ഈ ശക്തനായ വിശ്വാസി എന്നതുകൊണ്ട് ഉദ്ദേശമെന്ന് നമുക്കതിൻ്റെ ഷർഹുകളിൽ കാണാം. ഹുവ മൻ യഖൂമു ബിൽ അവാമിർ വയത്രുകുൻ നവാഹി, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും അവൻ്റെ വിരോധങ്ങൾ അകറ്റി നിർത്തുകയും ചെയ്യുന്നയാളാണ് ശക്തിയുള്ള വിശ്വാസി. ബിഖുവ്വത്തിൻ വനശാത്ത്, അത് ഉന്മേഷത്തോടും അതുപോലെ തന്നെ വളരെ കരുത്തോടും കൂടി അത്തരം കാര്യങ്ങളിൽ മുന്നേറുന്നയാളാണ് ശക്തനായ വിശ്വാസി എന്നതുകൊണ്ട് ഉദ്ദേശം. വയസ്ബിറു അലാ മുഖാലത്തത്തിൻ നാസ് വദഅവതിഹിം, മനുഷ്യരോട് ഇടപഴകി അവരിൽ നിന്നുമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ സഹിക്കുകയും അതിൽ ക്ഷമിക്കുകയും ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നതിലൂടെ നമുക്ക് വരാനുള്ള പ്രയാസങ്ങളിൽ ക്ഷമിക്കുകയും ചെയ്യുന്നയാളെയാണ് ഇവിടെ ശക്തനായ വിശ്വാസം എന്ന് ഉദ്ദേശിക്കുന്നത്. വയസ്ബിറു അലാ അദാഹും, അവരിൽ നിന്നുള്ള ഉപദ്രവങ്ങളിൽ സഹനത്തോടുകൂടി നിലയുറപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം, ഇഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിൽ നീ താല്പര്യമുള്ളവനാവുക. അത് ദുനിയാവിലാകട്ടെ ആഖിറത്തിലാകട്ടെ, നമുക്ക് ഉപകാരമുള്ള ഒരു കാര്യം, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം, അതിൽ താല്പര്യം കാണിക്കുക. വസ്തഇൻ ബില്ലാ, അതിന് അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. വലാ തഅജിസ്, നീ ദുർബലനായി പോകരുത്. ഒരു വേള ചിലപ്പോൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ട് ഇടയിൽ വെച്ച് അത് ഉപേക്ഷിച്ചു പോകുന്ന ഒരു മാനസികാവസ്ഥ മനുഷ്യർക്ക് കണ്ടുവരാറുണ്ട്. പക്ഷേ തളരരുത്, അള്ളാഹുവിൽ സഹായം ചോദിച്ച് അതിൽ നിലയുറപ്പിക്കുക, അതിൽ മുന്നോട്ട് തന്നെ പോവുക. വഇൻ അസ്വാബക ഷൈ, എന്തെങ്കിലും നിന്നെ ബാധിച്ചാൽ ഫലാ തഖുൽ ലൗ അന്നി ഫഅൽതു കാന കദാ വകദാ, ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തിരുന്നെങ്കിൽ അതെല്ലാം ഇങ്ങനെയെല്ലാം ആകുമായിരുന്നു എന്ന് പറയരുത്. വലാകിൻ ഖുൽ വമാ ശാഅ ഫഅൽ. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. പലപ്പോഴും അധിക പേരുടെയും സംസാരത്തിൽ കണ്ടുവരാറുള്ളതാണ്, അതങ്ങനെ ആയാൽ മതിയായിരുന്നു, ഇതിങ്ങനെ ആയാൽ മതിയായിരുന്നു, അതങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, ഇത് ഇങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്നെല്ലാം. ഒരിക്കലും അത് പറയരുതെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മറിച്ച് പറയേണ്ടത് ഖദറുല്ലാഹ്, അള്ളാഹു കണക്കാക്കിയതാണ്. വമാ ശാഅ ഫഅല, അള്ളാഹു ഉദ്ദേശിക്കുന്നത് അവൻ ചെയ്യുകയും ചെയ്യും. ഫഇന്ന ലൗ തഫ്തഹു അമല ശൈത്താൻ, ഈ ലൗ എന്നുള്ള വാക്ക്, എങ്കിൽ, അതങ്ങനെയായിരുന്നെങ്കിൽ, ഇതിങ്ങനെയായിരുന്നെങ്കിൽ എന്നുള്ള വാക്കുകൾ അത് ശൈത്താനുള്ള വാതിൽ തുറന്നു കൊടുക്കലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ശൈത്താൻ അവിടെ ഇടപെടുകയും നമ്മളിൽ നിരാശ സമ്മാനിക്കുകയും നമ്മളെ ആ അള്ളാഹുവിൻ്റെ വിധിയിൽ നിന്നും അതിൽ അവിശ്വസിക്കുന്നതിലേക്ക് വരെ ഒരു പക്ഷേ ശൈത്താൻ നമ്മളെ അതിലൂടെ എത്തിച്ചേക്കാം. അതുകൊണ്ട് അത് വലിയ ഷർറായി ഫിത്നയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈമാനിൽ ശക്തിയുള്ളവരാവുവാൻ, ഈമാനിൽ ബലമുള്ള കരുത്തോടു കൂടി നിലയുറപ്പിക്കുന്നവരായി മാറുവാൻ നമ്മൾ പരിശ്രമിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.